ശബരിമലയിലെ പുള്ളുവൻ പാട്ട് അനുഷ്ഠാനപരമായ സ്ഥാനമലങ്കരിക്കുന്ന ഒരു പാരമ്പര്യ കലാരൂപമാണ്. മാളികപ്പുറത്തെ ചിത്രകൂടത്തിന് മുമ്പിലാണ് പുള്ളുവൻ പാട്ട് കലാകാരന്മാരുടെ സ്ഥാനം. സർപ്പാരാധന സങ്കല്പത്തിൽപ്പെടുന്നതാണ് പുള്ളുവൻ പാട്ടെന്ന അനുഷ്ഠാനകല. പ്രദേശ വ്യത്യാസമനുസരിച്ച് സർപ്പപ്പാട്ട്, പുള്ളുവൻ പാട്ട്, നാഗപ്പാട്ട് എന്നിങ്ങനെ വ്യത്യസ്ത പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. അയ്യപ്പ ഭക്തർ ഇതിന് വിശേഷാൽ പ്രാധാന്യവും കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ പുള്ളുവൻ പാട്ട് അർപ്പിക്കുന്നതിലധികവും മലയാളികളാണ്. മണികണ്ഠന് ദോഷങ്ങൾ മാറുന്നതിനായി പന്തള രാജാവ് പുള്ളുവൻ പാട്ട് സമർപ്പിച്ചു എന്നും ഐതിഹ്യമുണ്ട്. പുള്ളുവൻ പാട്ട് അയ്യപ്പ ഭക്തരുടെ സർപ്പദോഷം, നാവുദോഷം, കണ്ണുദോഷം, ബാധാദോഷം തുടങ്ങിയവയെ ശമിപ്പിക്കുന്നു എന്നാണ് വിശ്വാസം. കുട്ടികൾ ഉണ്ടാവുന്നതിനും വീടിന്റെ ഐശ്വര്യത്തിനും പുള്ളുവൻ പാട്ട് പാടുന്നു.
നാഗരായ നാഗേക്ഷ്യമ തിരുമുമ്പ പാടിപ്പിച്ച് ദോഷങ്ങൾ അറിയിക്കുമ്പോൾ കാശിരാമേശ്വരം പാണ്ഡ്യമലയാളാക്കി പണിരിക്കോ ശബരിമല ശാസ്താവിന്റെ വള്ളിക്കെട്ടും കെട്ടി.
പുള്ള എന്ന പക്ഷിയിൽ നിന്നുണ്ടാകുന്ന ദോഷം കുട്ടികളെ ബാധിക്കുമെന്നും പുള്ളുവർ വീണമീട്ടി പാടിയാൽ ഇതിന് ശമനമുണ്ടാകും എന്നുമുള്ള ഐതിഹ്യമാണ് ഇതിന് പുള്ളുവൻ പാട്ട് എന്ന പേര് വരാൻ കാരണമെന്ന് 2011 മുതൽ ശബരിമലയിൽ പുള്ളുവൻ പാട്ട് പാടുന്ന പെരുമ്പാവൂർ വേങ്ങോല സ്വദേശിയായ MG Suresh പറഞ്ഞു.
നമ്മുടെ കുലത്തൊഴിലാണ്. പാരമ്പര്യമായിട്ട് നമ്മൾ വർഷങ്ങളോളമായി നമ്മൾ ചെയ്തു വരുന്നതാണ്. അച്ഛനപ്പന്മാർക്കെല്ലാം നമ്മളിങ്ങനെ ചെയ്തു വരുന്നതാണ്. അല്ല, ഭാരതവംശം എന്ന് പറഞ്ഞാൽ വളരെയേറെ ശക്തി പ്രാപിച്ചതാണ്. പാരമ്പര്യമായിട്ട് ഞങ്ങൾ കുലത്തൊഴിലാണ്. ഞങ്ങൾ തന്നെ ഈ വീണയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി ഇവിടെ വന്ന് പാടുന്നതാണ്. പുള്ളുവൻപാട്ടിന്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് വീടിന്റെ ഐശ്വര്യാഭിവൃദ്ധികളൊക്കെ ഉണ്ടാണ്.
നാരദ ശ്രീകൈലാസ വീണ, ബ്രഹ്മ കൈക്കുടം, വിഷ്ണു കൈത്താളം എന്നിവയാണ് ഈ അനുഷ്ഠാന കലയിൽ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണങ്ങൾ. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരിൽ നിന്നുമാണ് ഈ സംഗീത ഉപകരണങ്ങൾ ഇവർക്ക് ലഭിച്ചതെന്നാണ് ഐതിഹ്യം. പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ വൃക്ഷങ്ങളുടെ തായ്വേരിൽ നിന്നുമാണ് പുള്ളുവർ വീണ നിർമ്മിക്കുന്നത്. കളം വരയോടുകൂടിയും അനുഷ്ഠിക്കാറുണ്ട്. പുള്ളുവ വംശത്തിൽ ഈ അനുഷ്ഠാന കല പാരമ്പര്യമായി കൈമാറി കിട്ടിയ ആലപ്പുഴ, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്നെത്തിയ പുഷ്കരൻ, സജീവ്, ജയറാം, സന്തോഷ്, സുരേഷ്, ബിജു എന്നിവരാണ് ഇപ്പോൾ മാളികപ്പുറത്ത് പാട്ട് അവതരിപ്പിക്കുന്നത്. അനുഷ്ഠാനത്തിന്റെ നിറവിൽ പുള്ളുവൻ പാട്ട് എന്ന പാരമ്പര്യ കലാരൂപം കാലാതിവർത്തിയായി ശബരിമലയിൽ ഇപ്പോഴും നിലകൊള്ളുകയാണ്. News bureau, Sannidhanam.